എല്ലാം പരിഹരിക്കും, എല്ലാം പരിഹരിക്കും കേട്ടാ, എല്ലാം പരിഹരിക്കും, എല്ലാം പരിഹരിക്കും, എല്ലാം പരിഹരിക്കപ്പെടും കേട്ടാ, കേട്ടാ.
ഉണ്ണിയെ, എത്ര നേരം ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്?
ഞാനെവിടെ പോണ്ടത്?
എടാ, നീ നേരം വെളിച്ചാകുമ്പോ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ കട അവിടെ വൈകുന്നേരം വരെ ഇരിക്കുക, വേറെ വേണക്ക് ഒരു പണിയില്ലേ?
അത് അറിയില്ല.
എന്താ അറിയില്ല ചേട്ടാ? ഇവന് സത്യം പറഞ്ഞ വിഷാദ രോഗാണ്. ഇന്നലെ ഞാൻ സിദ്ധന്റെ അടുത്ത് പോയിരുന്നു. അപ്പൊ എൻ്റെ കാര്യം പറഞ്ഞു ഞാൻ. അപ്പൊ നാളെ ചെന്നിട്ട് കാണാൻ പറഞ്ഞിട്ടുണ്ട്.
അതല്ലേ
നീ എൻ്റെ കൂടെ വന്നാൽ മതി. നാളെ നമുക്ക് പോയിട്ട് ആ സിദ്ധനെ കണ്ടൊരു പൂജ നടത്തി എൻ്റെ അസുഖമൊക്കെ മാറും.
ഒന്ന് ഒന്ന് ഉഷാറാവുമോ?
ആ, അപ്പൊ നാളെ പോവല്ലേ?
അതെ പോണെന്നുണ്ട്. നമ്മള് മിനിയാത്ത പത്രം വായിച്ചങ്ങള്
എന്തേ അതിൽ സിദ്ധന്റെ ഫോട്ടോ ഉണ്ടാ?
നരബലി, രണ്ട് പാവം കൊട്ട പെണ്ണുങ്ങളെ കൊന്നിട്ട് തിന്നു കളഞ്ഞു.
ആ
നിങ്ങൾ ആലോചിച്ചു പിന്നെ ഞാൻ എങ്ങനെയാണ് പോര്?
എടാ, അത് അവിടെയൊക്കെ പല സ്ഥലത്തും പലതും നടക്കും. പക്ഷെ സത്യസിദ്ധൻ അങ്ങനെയല്ല. അതൊരു പ്രത്യേക ഒരു ബോധോദയം ഉണ്ടായതാണ്. എത്ര പേരവിടെ വരുന്നതെന്നറിയോ?
അതെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇയാൾക്കെതിരെ കുറെ ആൾ ഒപ്പ് ശേഖരണം പറഞ്ഞ് നടക്കുന്നുണ്ട്, ആളെ ഒഴിവാക്കാൻ വേണ്ടിട്ട്. ഞാനും ഒപ്പ് കൊടുത്തു പോയി ഒന്ന്.
അതെന്താണെന്നറിയോ? ഈ Siddhan എന്ന് പറയുന്ന ആൾ ഒരു പ്രത്യേക മതത്തിൽപ്പെട്ട ആളല്ല, ജാതിയിൽപ്പെട്ട ആളല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് ബന്ധമില്ല. ഇയാള് സ്വതന്ത്രമായിട്ട് എല്ലാവർക്കും വേണ്ടി പൂജ ചെയ്യണ ആളാ. അപ്പൊ അയാളിനെതിരെ ഒരുപാട് പേര് വരും.
ആ
അയാളുടെ കൂടെ നിൽക്കുന്ന പരികർമ്മികൾ വരെ വിവിധ മതത്തിൽപ്പെട്ടവരാ. ഒരു പ്രത്യേക പൂജ.
എന്നിട്ട് ആ സ്വാമിയെ ഒഴിച്ചിട്ട് പോന്ന്.
അത് ചില ആൾക്കാർ വിവരമില്ലാണ്ട് വിളിക്കണാണ് സ്വാമിന്ന്. വേറെ മതത്തിലുള്ളവർ വന്നു കഴിഞ്ഞാൽ സിദ്ധ, അങ്ങുന്നേ, അങ്ങനെ പലതും വിളിക്കും. ബഹുമാനത്തോടെ വിളിക്കണതാണത്. അല്ലാണ്ട് സ്വാമിന്നൊന്നും വിളിക്കുന്ന സിദ്ധനെ ഇഷ്ടല്ല.
ഓ
അതൊരു പ്രത്യേക പൂജ.
അത് ശരി,
ഇപ്പൊ എന്നെ കണ്ടിരുന്ന നീ? രണ്ട് കൊല്ലമായിട്ട് ഞാൻ പണിക്ക് പോയിരുന്നോ? വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കല്ലായിരുന്നു. ഏ പണിക്ക് പോവാണ്ട തരികട കാണിച്ച് നടക്കാന്ന് എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിയില്ലേ?
അറിയാം.
ഞാൻ ഈ സിദ്ധൻ്റെ അടുത്ത് എന്ന് ഈ വിഷമം പറഞ്ഞപ്പോൾ ഒരു പൂജകട് നടത്തി. പിറ്റേ ദിവസം മുതൽ ഞാൻ പണിക്ക് പോകാൻ തുടങ്ങി. ഇപ്പൊ ഞാൻ എന്ന് പണിക്ക് പോകുന്ന കാണില്ലേ നീ? ഇപ്പൊ എനിക്ക് വല്ല കുഴപ്പമുണ്ടോ? നിന്റെ അസുഖം മാറണോ? നീ എൻ്റെ കൂടെ പോരെ.
പൂജ നടത്തി എന്റെ സൂക്കേട് ശരിയാവണം, പണിക്ക് പോണമെന്നില്ല,
ആ എന്നാ നീ വാ, നമുക്ക് പോവാ, നാളെ ഞാനും വരാം.
വരണമെന്നുണ്ട്. എന്നാലൊരു
ഒരു പേടിയും പേടിക്കണ്ട, നീ എൻ്റെ കൂടെ വന്നോ, നിന്റെ എല്ലാ പ്രയാസവും മാറും. ചേട്ടാ, ഒരു കാക്കിലോ മുളക് പൊടി, പിന്നെ ഒരു കാക്കിലോ മല്ലിപ്പൊടി, ഒരു നൂറ് മഞ്ഞൾ, ഒരു ഇരുന്നൂറ് പച്ചമുളക് കൊടുക്കും.
വീട്ടിലെന്താ പരിപാടി?
വീട്ടിലെ പരിപാടിയൊന്നുമില്ല. ഇന്ന് രാത്രി സിദ്ധൻ്റെ വീട്ടിലൊരു പൂജ ഉണ്ട്, അതിന് വേണ്ടിയിട്ടാ.
അല്ല, ഈ പൂജക്ക് സാമ്പ്രാണി, ചന്ദനത്തിരി, കർപ്പൂരം, ഇങ്ങനത്തെ കുറെ സാധനല്ലേ വേണ്ട, അരിപ്പൊടിയെല്ലാം.
ഈ പറഞ്ഞതൊക്കെ ഉണ്ട്, അത് വെച്ചിട്ട് തന്നെയാണ് പൂജ. അതിൻ്റെ കൂട്ടത്തില് ഇറച്ചി കറി വെച്ചിട്ട് പൂജിക്കും. എന്നിട്ട് ആ ഇറച്ചി പ്രസാദമായിട്ട് നമ്മൾ കഴിക്കും.
ഉണ്ണീനെ കൊന്ന് കറി വെക്കാൻ കിട്ടൂല, കിട്ടൂല.
എടാ മനുഷ്യനല്ല, കോഴീനെ കൊന്ന് കുരുതി കൊടുത്തിട്ട് അതിന്റെ ഇറച്ചി വെച്ച് പൂജിക്കാന്നാ പറഞ്ഞ്. ഡാ.
ഏയ് കേരി തുടങ്ങ.
നിങ്ങളിതെവിടെ പോയി കിടക്കിയിരുന്നത്?
ഞാനൊന്ന് മുള്ളാൻ പോയടാ.
ആ ആ ആ അതാ രതീഷ് ഒന്ന് വന്നേട്ടെ,
എന്തേ തുടങ്ങ്? അതിന് രതീഷല്ലല്ലോ, നീയല്ലേ തുടങ്ങണ്ട, സംസാരിക്കേണ്ട ആള്.
സംസാരിക്കല്ലേ, അവൻ മൈക്ക് ഒപ്പിച്ചോണ്ട് വരാന്ന് പറഞ്ഞു.
ആ ഏ അവനിത് എവിടെ പോയത്? ഏഹ് രാഘവേട്ടനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോ?
ആ പറഞ്ഞിട്ടുണ്ട്, വന്നത് വരും.
ആ
ഇവനിപ്പോ എവിടെ?
Manmadhan ചേട്ടാ, Manmadhan ചേട്ടാ, മൈക്ക് കിട്ടി,
ഓ
വാടക
മൈക്ക് കിട്ടി,
എടാ, മൈക്ക് കിട്ടിയത് മൈക്കിൽ കൂടെ വിളിച്ചു പോവല്ലേ?
മൈക്ക് കിട്ടി. തുടങ്ങിക്കോ.
എന്നാ പിന്നെ വൈകിക്കണ്ട, തുടങ്ങാം. ആ ഇത് ഇതിന്റെ പ്രവർത്തനമൊക്കെ അറിയാമോ? ഇതെങ്ങനെ?
ഞങ്ങൾക്ക് പിടിച്ചാൽ മതി. അത്
അതിൽ അതിൽ പ്രസ് ചെയ്യണം.
ആ എന്നാ വഴി. പക്ഷെ നീ ഒരു കാര്യം ചെയ്യ്, നീ എന്തിനു ഇവിടെ നിൽക്കണേ?
ആ അതെ,
ഏഹ് നീ ഇവിടെ നിൽക്കാതെ നീ പോയി ഒപ്പ് മേടിക്ക്.
ഒപ്പ് വാങ്ങിക്കണോ? ആ ഞാൻ പോ ഞാൻ പോ ഓക്കെ
ആ പോയി എല്ലാരും ഒപ്പ് മേടിക്ക്. കാര്യം ഞങ്ങൾ ഇവിടെ മൈക്കിലൂടെ പറയുന്ന ആൾക്കാർ കേട്ടോളൂ.
ശരി.
ബാക്കി ഒപ്പിടിച്ചോ.
ആ
പ്രിയമുള്ള നാട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഒരു കുഴപ്പവുമില്ലാതെ ഒരു പ്രശ്നവുമില്ലാതെ ശാന്തസുന്ദരമായിരുന്ന നമ്മുടെ ഈ പ്രദേശത്ത് ഇപ്പോൾ കുറച്ചു നാളായി അന്ധവിശ്വാസവും അനാചാരങ്ങളുമൊക്കെ ഒരു സിദ്ധന്റെ പേരിൽ ഇവിടെ നടന്നു വരികയാണ്. ഇതുമൂലം നമ്മുടെ ഈ പ്രദേശത്തെ സ്വൈര്യ ജീവിതം നശിക്കുകയും അസമയത്തും മറ്റു സമയങ്ങളിലുമൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പാടില്ലാത്ത ആളുകൾ വന്നു പോവുകയുമൊക്കെ ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോ മന്മഥേട്ടന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു യുവജന പ്രക്ഷോഭം ഒരുക്കിക്കൊണ്ടുവരികയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളൊരു പരാതി പോലീസ് സ്റ്റേഷനിൽ സമർപ്പിക്കുകയും പോലീസ് ഓഫീസേഴ്സിന്റെ നിർദ്ദേശപ്രകാരം ഈ പ്രദേശത്ത് ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നു എന്നുള്ള വിവരം എല്ലാവരും ഒപ്പിട്ടൊരു Mass Petition സമർപ്പിക്കുവാനാണ് അവിടെ നിന്നും നിർദ്ദേശിച്ചിരിക്കുന്നത്.
ചേട്ടാ, പ്രസംഗിക്കുന്നത് കേട്ടില്ലേ?
അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിവിടെ ഈ ഒപ്പ് ശേഖരണം നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
കേട്ടോ, നല്ലൊരു ഒപ്പിട്ടു.
ഇതിനെക്കുറിച്ച് വിശദമായി സംസാരിക്കാൻ ഇതിന്റെ ചെയർമാൻ ബഹുമാനപ്പെട്ട മന്മഥേട്ടനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ആ നമ്മളിങ്ങനെ പറ്റുള്ളൂ നമുക്ക്. പറഞ്ഞു അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ് അത്.
എവിടേക്കാണ് ഈ പോകുന്നത്? അയ്യോ സുഹൃത്തെ, നിങ്ങളടുത്തല്ല, നമ്മുടെ നാടിന്റെ പോക്ക്, നാടിന്റെ ഈ പോക്ക് എവിടേക്കാണ് എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അനാചാരങ്ങൾക്കായി നമ്മൾ പോരാടണം.
വളരെ ദയനീയമായ ഒരവസ്ഥയിലേക്കാണ് നമ്മുടെ നാട് പൊക്കോണ്ടിരിക്കുന്നത്.
ആ, നമ്മൾ ഇങ്ങനെ നോക്കിയിരിക്കാൻ പാടില്ല നമ്മൾ. ചേട്ടാ,
ഇവിടുത്തെ ഇപ്പോഴത്തെ പ്രശ്നം അന്ധവിശ്വാസം.
നല്ലൊരു ഒപ്പിട്.
അന്ധവിശ്വാസം നമ്മുടെ ജനങ്ങളുടെ തലയിൽ കയറി കുടികൊണ്ട് കഴിഞ്ഞു.
വീട്ടിലെ ഗണപതി പൂജ കഴിഞ്ഞാ?
പക്ഷെ അന്ധവിശ്വാസം ഒരു ഉദാഹരണം ഞാൻ ഇപ്പൊ പറയാം, നിങ്ങൾ കേൾക്കണം.
ആ, ഇതാ ഒപ്പിടാ. നമ്മൾ ഈ അന്ധവിശ്വാസത്തിനെതിരെ നമ്മൾ
നമ്മുടെ ഈ മുന്നിൽ കാണുന്ന ഈ റോഡ്, ഈ റോഡിന്റെ നടുക്ക് നിങ്ങൾ കയറി നിൽക്കുകയാണ്. അപ്പൊ അതുവഴി ഒരു വണ്ടി വന്നാൽ അത് നമ്മളെ ഇടിക്കും എന്ന് നമുക്കറിയാം, അത് വിശ്വാസം. പക്ഷെ എന്നാൽ നമ്മളവിടെ നിൽക്കുമ്പോ ദൈവം വന്ന് നമ്മളെ രക്ഷിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ശക്തികൾ വന്ന് നമ്മളെ രക്ഷിക്കും എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ലേ? അത് അന്ധവിശ്വാസമാണ്, അന്ധവിശ്വാസം. ഇനി ഞാനിത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി, നിങ്ങളെ കൈയടിക്ക് വേണ്ടിയിട്ട് പറഞ്ഞതല്ല കേട്ടോ.
ആരും കൈയടിച്ചില്ല, ഞാൻ മാത്രം.
അല്ല, എന്നാലും ഞാൻ പറയാം, അവരെ ഉള്ളിൽ അടിക്കണുണ്ടാവും. അപ്പോ ഈ അന്ധവിശ്വാസം നമ്മൾ പള്ളിക്കൂടത്തിൽ പഠിക്കുമ്പം തുടങ്ങിയതാണ്. അതായത് മയിൽപ്പീലിത്തുണ്ട് നമ്മളോടെല്ലാം പറയും, പുസ്തകത്തിനകത്ത് അടച്ചു വെച്ച് കഴിഞ്ഞാൽ അത് കുട്ടിയിട്ട് കുട്ടിയിട്ട് വേറെ ഉണ്ടാവുമെന്ന്. അന്ന് തുടങ്ങിയതാണ് അന്ധവിശ്വാസം. മാറേണ്ട സമയമായി. ഞാനിപ്പോ പറഞ്ഞു വരുന്നത്, നമ്മുടെ നാടിനെ കുട്ടിച്ചോറാക്കാൻ വേണ്ടിയിട്ട് ഒരുത്തനിവിടെ വന്നിട്ടുണ്ട് അന്ധവിശ്വാസമായിട്ടൊരു Siddhan. അവന്റെ പേര് സത്യൻ. ഇനി അവന്റെ ശരിക്കുള്ള പേര് നിങ്ങൾക്കറിയാമോ? Thorappan Sathyan. പണ്ട് തേങ്ങാ മോഷണ കേസിൽ ഇവിടെ നിന്ന് നിക്കക്കള്ളി ഇല്ലാതെ രായ്ക്കിരാമാനും മുങ്ങിയവനാണ്. ഇപ്പൊ എവിടെ പോയി എന്തോ കഴിവ് കിട്ടിയെന്ന് പറഞ്ഞ ഇവിടെ വന്നേക്കെ. അങ്ങനെ അവന് കഴിവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവനെ വെല്ലുവിളിക്കുന്നു, എന്നെ അവൻ ശപിച്ച് ഭസ്മമാക്കട്ടെ.
അയ്യോ, അത് വേണോ?
എന്ത്? ഏ അന്ധവിശ്വാസം വേണ്ട നമുക്ക്, വിശ്വാസം.
അല്ല, വെറുതെ വെറുപ്പിക്കണോ?
ഞാൻ വെല്ലുവിളിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് എനിക്കിന്നേ പറയാനുള്ളൂ, ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു അനാശാസ്യ പ്രവർത്തനം എന്ന് തന്നെ പറയണം. അതിനെ തുടച്ചു മാറ്റാൻ നിങ്ങളെല്ലാവരും നമ്മുടെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ഓരോപ്പ് ഓരോപ്പ് നിങ്ങളെല്ലാവരും ഇടണം. അപ്പൊ ഇനി നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് ആധികാരികമായിട്ട് സംസാരിക്കാനും നമ്മുടെ രാഘവേട്ടനുണ്ടോ? അദ്ദേഹത്തിലേക്ക് ഞാൻ മൈക്ക് കൈമാറുകയാണ്. രാഘവേട്ട, ഏ രതീഷേ, അപ്പുറത്ത് ഒപ്പിട് മേടിക്കെല്ലാരെന്നും.
വെല്ലുവിളി ഒഴിവാക്കായിരുന്നു.
ഏയ്
പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ നാടിൻ്റെ ഒരവസ്ഥ വല്ലാണ്ടായിരിക്കുന്നു. ശാസ്ത്രചിന്തയോ യുക്തിചിന്തയോ ശാസ്ത്രബോധമോ നമ്മളിൽ നിന്ന് കൈമോശം വന്നിരിക്കുന്നു. അതുകൊണ്ടാണ് ഇത്തരം സിദ്ധന്മാർ നമ്മുടെ നാടിൽ അടിഞ്ഞുകൂടി നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തെയും സ്വഭാവത്തെയും ഒക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ശാസ്ത്രീയമായി ചിന്തിക്കുകയും എല്ലാത്തിലും യുക്തി കണ്ടെത്തുകയും ചെയ്യുകയാണെങ്കിൽ, പഠിക്കുകയാണെങ്കിൽ നമ്മൾ ഇത്തരം ഒഴിപ്പിക്ക ബാധ ഒഴിപ്പിക്കുന്ന സിദ്ധന്മാരെ വിശ്വാസത്തിലെടുക്കില്ല. മനുഷ്യൻ മനുഷ്യന് വിശ്വാസം ആവശ്യമാണ്. പക്ഷേ ഇത്തരം അന്ധവിശ്വാസങ്ങൾ മനുഷ്യനെ കാടത്തത്തിലേക്കാണ് നയിക്കുന്നത്. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യനെ മനുഷ്യൻ കൊന്നു തിന്നുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെ നാട് എത്തിക്ക് എത്തിയിരിക്കുന്നു.
ലൈറ്റാക്കി പറ, ലൈറ്റാക്കിയിട്ട്
സാധാരണ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ
അതുകൊണ്ട് ആ അതുകൊണ്ട് സാധാരണക്കാരോട് ഞാൻ പറയുന്നത്, നമ്മള് ഏത് ഏത് നാ ഏത് നാട്ടിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഒളിച്ചോടിപ്പോയ പലരും സിദ്ധവേഷം അണിഞ്ഞുകൊണ്ട് ഇവിടെ വന്ന് നമ്മളെ കബളിപ്പിക്കുന്നത് വളരെ പരിതാപകരമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഇങ്ങനെ ആണോ ഈ രാജ ഈ രാജ്യത്തെ നയിക്കാൻ പോകുന്നത്?
ഉദ്ഘാടനം ഉദ്ഘാടനം
ഉദ്ഘാടനം ചെയ്യാൻ പറ.
എത്ര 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 സിദ്ധന്മാരാണ് ഈ Kerala ത്തിൽ ഇപ്പൊ വന്നിട്ട് തമ്പ് തമ്പടിച്ചിരിക്കുന്നത്?
മതി മതി, ഉദ്ഘാടനം ഉദ്ഘാടനം ചെയ്യാൻ ഉദ്ഘാടനം ചെയ്യാം ഉദ്ഘാടനം ചെയ്യാം ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചു.
അവരെന്തൊക്കെയാണ്? ആ അത് ആ അതുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. നമ്മൾ ഇതില് നമ്മൾ ചെറിയ രീതിയിൽ നമ്മളെ ഗ്രാമത്തില് ഈ ഇത്തരം അനാചാരങ്ങൾക്കെതിരായിട്ട്, അന്ധവിശ്വാസങ്ങൾക്കെതിരായിട്ട് പോരാടാൻ തയ്യാറായി വരണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ ഈ ഒപ്പ് ശേഖരണ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഇനി ഒപ്പിടാനുള്ളവരൊക്കെ വരണേ, ഒപ്പിടണേ.
കുറച്ചുപേരൊന്നും ഒപ്പിട്ടില്ലാന്ന്.
എടാ ഇങ്ങാടൊന്നും വന്നിടൂല, നമുക്ക് അങ്ങോട്ട് പോയി ഇടിച്ചൂടെ?
ഇടാത്തവർ വേണ്ട.
നമുക്ക് ആ വർഗീസേട്ടന്റെ വീട് വരെ ചെല്ലാം.
ആ ഏ വർഗീസ് ഏട്ടൻ കൈകാലം തളർന്നു കിടക്കുമല്ലേ?
കയ്യും കാലും നല്ല നല്ല ഓർമ്മയുണ്ടല്ലോ അയാൾക്ക്.
ആ അതെ അല്ലേ?
തളർച്ചയിലും നാടിന്റെ ഒപ്പം പറഞ്ഞ് ക്യാപ്ഷൻ ഫേസ്ബുക്കിൽ ഇട്ടൂടെ?
ആ അത് കൊള്ളാം.
ആ.
Marimayam.